കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെയും കട്ടപ്പന നഗരസഭയുടെയും ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി Painting and Waste to Art മത്സരം സംഘടിപ്പിച്ചു. കട്ടപ്പന നഗരസഭാ തലത്തിൽ L P, U P, high school, higher secondary വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്.
മാലിന്യ സംസ്കരണം സംബന്ധിച്ച് കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മത്സരം സംഘടിപ്പിച്ചത്. നഗരസഭാ പരിധിയിലെ എല്ലാ വിദ്യാലയങ്ങളിൽ നിന്നുമുള്ള കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ വെച്ച് നടത്തിയ മത്സരത്തിൽ എൺപതോളം കുട്ടികൾ പങ്കെടുത്തു. പരിചയസമ്പന്നരായ വിദഗ്ധ റിസോഴ്സ് പേഴ്സൺമാർ മത്സരങ്ങൾ വിലയിരുത്തി. പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകൾ, വിജയികൾക്ക് പ്രത്യേക അംഗീകാരങ്ങൾ നൽകും.
ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നഗരസഭയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മാലിന്യ സംസ്കരണ പരിപാടികളെയും അതിന്റെ I E C പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ മത്സരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുക. അത് ഏഹ്, നമ്മുടെ higher secondary, high school, U P school, L P school വിഭാഗത്തിൽ പ്രത്യേകമായിട്ടാണ് മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
പാഴ്വസ്തുക്കളായ പ്ലാസ്റ്റിക് കുപ്പികൾ, പേപ്പർ, ലോഹ അവശിഷ്ടങ്ങൾ, തുണിത്തരങ്ങൾ മുതലായവ ഉപയോഗിച്ചാണ് കലാസൃഷ്ടികൾ നിർമ്മിച്ചത്. തിരഞ്ഞെടുക്കപ്പെടുന്ന മികച്ച സൃഷ്ടികൾ വിവിധ I E C ക്യാമ്പയിനുകളുടെ ഭാഗമായി ഉപയോഗിക്കും. മത്സരങ്ങൾക്ക് നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ ജിൻസ് സ്കറിയ, ഹേമന്ത് പി ജി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഫെബ്രുവരി പതിനാറിന് നടക്കുന്ന ഹരിത സ്കോളർഷിപ്പ് വിതരണവുമായി ബന്ധപ്പെട്ട യോഗത്തിൽ വെച്ച് മത്സരാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. News bureau, Kattappana.